Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അയിരുകളും അതുപോലെ തന്നെ ലോഹങ്ങളും എന്ന് പറയുന്ന ടോപ്പിക്കാണ്. നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. ചില ലോഹങ്ങൾ തന്നിട്ട് ആ ലോഹങ്ങളുടെ അയിരുകൾ ഏതാന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ അത് നമുക്ക് അയിരുകൾ എന്ന് പറയുന്ന ടോപ്പിക് കെമിസ്ട്രിയുടെ ഭാഗമായിട്ട് നമുക്ക് സിലബസിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ പ്രധാനപ്പെട്ട കുറച്ച് അയിരുകളാണ് നമ്മൾ പഠിക്കണത് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ ലോഹത്തിന്റെ പേര് പറയാം, അതിനുശേഷം നമുക്ക് അയിരുകൾ പഠിക്കാം. അപ്പോ അതിൽ ആദ്യത്തത് അലുമിനിയത്തിന്റെ അയിര് ഏത് എന്നുള്ളതാണ്. അപ്പൊ നമ്മളോട് ചോദിക്കുകയാണ് അലുമിനിയത്തിന്റെ അയിര് ഏതാണ്? അലുമിനിയം. അലുമിനിയത്തിന്റെ അയിരുകൾ ഏതൊക്കെ എന്ന് ചോദിച്ചാൽ ഉത്തരം നിങ്ങൾ പറയണം ബോക്സൈറ്റും ക്രയോലൈറ്റും. എന്താണ് ബോക്സൈറ്റ്? അലുമിനിയത്തിന്റെ ഒരു അയിരിന്റെ പേര് ബോക്സൈറ്റ് എന്നാണ്. അലുമിനിയത്തിന്റെ ഒരു അയിര് ബോക്സൈറ്റ് ആണ്. അടുത്ത അയിരിന്റെ പേര് ക്രയോലൈറ്റ് എന്നാണ്. അടുത്തത് എന്താണ്? ക്രയോലൈറ്റ്. അപ്പൊ അലുമിനിയത്തിന്റെ പ്രധാനപ്പെട്ട രണ്ട് അയിരുകള് ഒന്ന് ബോക്സൈറ്റും അടുത്തത് ക്രയോലൈറ്റുമാണ്. അലുമിനിയത്തിന്റെ രണ്ട് പ്രധാനപ്പെട്ട അയിരുകള് ഒന്ന് ബോക്സൈറ്റും അടുത്ത ക്രയോലൈറ്റുമാണ്. അതായത് നമ്മളിപ്പോ പ്രകൃതിദത്തമായിട്ടും അതുപോലെ തന്നെ ഖനനം ചെയ്തെടുക്കുന്നതുമായിട്ടുള്ള മൂലകങ്ങളെയോ അല്ലെങ്കിൽ അവയുടെ സംയുക്തങ്ങളെയൊക്കെയാണ് നമ്മൾ ധാതുക്കൾ എന്ന് പറയുന്നത്. ആ ധാതുക്കളിൽ നിന്ന് നമുക്ക് എളുപ്പത്തില് എന്താ പറയാ അതുപോലെ തന്നെ വളരെ സിമ്പിൾ ആയിട്ടും ഒരു ലോഹം വേർതിരിച്ചെടുക്കാൻ പറ്റുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അയിരുകൾ എന്ന് പറയുന്നത്. എളുപ്പത്തിലും വേഗത്തിലും ലാഭകരമായും ഒരു ലോഹം വേർതിരിച്ചെടുക്കാൻ കഴിയുന്ന ധാതുക്കളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അയിരുകൾ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ആ അയിരുകളെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അലുമിനിയത്തിന്റെ പ്രധാനപ്പെട്ട അയിരാണ് ബോക്സൈറ്റ്. അപ്പൊ അയിരിന്റെ ഒരു ഡെഫിനേഷൻ ഒന്നും ചോദിച്ചിട്ടല്ല, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അലുമിനിയത്തിന്റെ അയിരുകൾ ബോക്സൈറ്റും ക്രയോലൈറ്റും ആണ്. അടുത്തത് അലുമിനിയത്തിന്റെ പോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ് യുറേനിയത്തിന്റെ അയിരുകൾ. ഏതൊക്കെയാണ് യുറേനിയത്തിന്റെ അയിരുകൾ എന്ന് പറയൂ? ഒന്ന് പിച്ച് ബ്ലെൻഡ്. പി എസ് സിക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ് പിച്ച് ബ്ലെൻഡ്, എപ്പോഴും ചോദിക്കാറുണ്ട്. യുറേനിയത്തിന്റെ അയിര് പിച്ച് ബ്ലെൻഡ്. അടുത്തത് carno carnotite carno carno tite carnotite. Clear ആയില്ലേ? അപ്പൊ യുറേനിയത്തിന്റെ രണ്ട് അയിരുകൾ ഏതൊക്കെയാ? ഒന്ന് കാർണോടൈറ്റും അടുത്തത് പിച്ച് ബ്ലെൻഡും. അലുമിനിയത്തിന്റെ അയിര് പറഞ്ഞ് ബോക്സൈറ്റ്, ക്രയോലൈറ്റ്. യുറേനിയത്തിന്റെ അയിര് പറഞ്ഞ് പിച്ച് ബ്ലെൻഡും കാർണോടൈറ്റും. ഇനി ടൈറ്റാനിയത്തിന്റെ അയിര് പറയോ? ഏതാണ് ടൈറ്റാനിയത്തിന്റെ അയിര്? ടൈറ്റാനിയത്തിന്റെ അയിരുകളാണ് ഇൽമനൈറ്റ്. ഒന്ന് ഇൽമനൈറ്റ് വളരെ ഇമ്പോർട്ടന്റ് ആട്ടോ, ഇൽമനൈറ്റ്. അടുത്തത് എന്താ അറിയോ? റൂട്ടൈൽ. എന്താണ്? റൂട്ടൈൽ. അപ്പൊ ടൈറ്റാനിയത്തിന്റെ രണ്ട് അയിരുകൾ, ഒന്ന് ഇൽമനൈറ്റും അടുത്തത് റൂട്ടൈലുമാണ്. അടുത്തത് മെർക്കുറിയുടെ അയിര്. സ്ഥിരമായിട്ട് മെർക്കുറിയുടെ അയിര് ചോദിക്കാറുണ്ട്. മെർക്കുറിയുടെ അയിരിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? സിന്നബാർ. എന്താണ്? സിന്നബാർ. അപ്പൊ ഒന്ന് പറഞ്ഞേ, അലുമിനിയത്തിന്റെ അയിര് ബോക്സൈറ്റ്, ക്രയോലൈറ്റ്. യുറേനിയത്തിന്റെ അയിര് പിച്ച് ബ്ലെൻഡ്, കാർണോടൈറ്റ്. ടൈറ്റാനിയത്തിന്റെ അയിര് ഇൽമനൈറ്റ്, റൂട്ടൈല്. മെർക്കുറിയുടെ അയിര് സിന്നബാർ.
ഇനി അടുത്തത് സിങ്കിന്റെ അയിര്. നമ്മൾ കലാമിൻ ലോഷൻ എന്നൊക്കെ കേട്ടിട്ടുണ്ട് ഇല്ലേ? സിങ്ക്, ആ സിങ്കിന്റെ അയിരാണ് ഒന്ന് കലാമൈൻ. എന്താണ് സിങ്കിന്റെ അയിര്? ഒന്ന് കലാമൈൻ ആണ് സിങ്കിന്റെ അയിര്. അടുത്തത് സിങ്ക് ബ്ലെൻഡ് തന്നെയാണ്. അപ്പൊ സിങ്ക് ബ്ലെൻഡ് സാധാരണ ചോദിക്കില്ല, കലാമൈൻ തന്നെയാണ് ചോദിക്കാറ്. അപ്പൊ സിങ്ക് ബ്ലെൻഡും കലാമൈനുമാണ് സിങ്കിന്റെ അയിരുകൾ എന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തത് നോക്കൂ, നിക്കലിന്റെ അയിര് ഏതാന്ന് പഠിക്കൂ. നിക്കൽ, നിക്കലിന്റെ അയിര് ഏതാണ്? നിക്കലിന്റെ അയിര് ചോദിച്ച പെൻഡ് ലാൻഡൈറ്റ് കേട്ടോ. പെൻഡ് എന്താണ് നിക്കലിന്റെ അയിര്? പെൻഡ്, പെൻഡ്, പെൻഡാണ്. പെൻഡ് ലാൻഡൈറ്റ്, പെൻഡ് ലാൻഡൈറ്റ്. അപ്പൊ നിക്കലിന്റെ അയിര് പെൻഡ് ലാൻഡൈറ്റ് എന്നാണ്. അടുത്തത് തോറിയത്തിന്റെ അയിര്, തോറിയം, തോറിയത്തിന്റെ അയിര് മോണോസൈറ്റ്. തോറിയത്തിന്റെ അയിര് എന്താണ്? മോണോസൈറ്റ്. തോറിയത്തിന്റെ അയിര് എന്താണ്? മോണോസൈറ്റ് ആണ്. തോറിയത്തിന്റെ അയിര് മോണോസൈറ്റ് ആണ്. അടുത്ത സോഡിയത്തിന്റെ അയിര്, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. സോഡിയത്തിന്റെ അയിര് എന്താ? കല്ലുപ്പ്. സോഡിയത്തിന്റെ അയിര് നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്നത്, അപ്പൊ എല്ലാവർക്കും അറിയുന്നതായിരിക്കും അല്ലെ കല്ലുപ്പ്. അല്ലെങ്കിൽ നമുക്ക് അതിനെ റോക്ക് സാൾട്ട് എന്ന് വിളിക്കാം കേട്ടോ. എന്താണ്? Rock salt. അപ്പൊ കല്ലുപ്പ് അല്ലെങ്കിൽ റോക്ക് സാൾട്ട് ആണ് എന്തിന്റെ അയിര്? സോഡിയത്തിന്റെ അയിര്. അപ്പൊ ഇത്രയും ഒന്ന് അയിരുകൾ പഠിച്ചേ. സിങ്കിന്റെ അയിര് കലാമൈനും സിങ്ക് ബ്ലെൻഡും, നിക്കലിന്റെ അയിര് പെൻഡ് ലാൻഡൈറ്റ്, തോറിയത്തിന്റെ അയിര് മോണോസൈറ്റ്, സോഡിയത്തിന്റെ അയിര് കല്ലുപ്പ് അല്ലെങ്കിൽ റോക്ക് സാൾട്ട്. ഒന്നും കൂടെ പറഞ്ഞേ, സിങ്കിന്റെ അയിര് കലാമൈൻ സിങ്ക് ബ്ലെൻഡ്, നിക്കലിന്റെ അയിര് പെൻഡ് ലാൻഡൈറ്റ്, തോറിയത്തിന്റെ അയിര് മോണോസൈറ്റ്, സോഡിയത്തിന്റെ അയിര് കല്ലുപ്പ് റോക്ക് സാൾട്ട്, അലുമിനിയത്തിന്റെ അയിര് ബോക്സൈറ്റ് ക്രയോലൈറ്റ്, അലുമിനിയത്തിന്റെ അയിര് ബോക്സൈറ്റ് ക്രയോലൈറ്റ്, യുറേനിയത്തിന്റെ അയിര് പിച്ച് ബ്ലെൻഡ് കാർണാട്ടൈറ്റ്, യുറേനിയത്തിന്റെ അയിര് പിച്ച് ബ്ലെൻഡ് കാർണോട്ടൈറ്റ് അല്ലെ. ടൈറ്റാനിയത്തിന്റെ അയിര് ഇൽമനൈറ്റ് റൂട്ടൈൽ, ടൈറ്റാനിയത്തിന്റെ അയിര് ഇൽമനൈറ്റ് റൂട്ടൈൽ, മെർക്കുറിയുടെ സിന്നബാർ. ഒന്നും കൂടെ പറയൂ, aluminium bauxite cryolite, uranium pitchblende carnotite, titanium ilmenite rutile, mercury cinnabar, സിങ്കിന്റെ calamine zinc blende, നിക്കലിന്റെ പെൻഡ് ലാൻഡൈറ്റ്, തോറിയത്തിന്റെ മോണോസൈറ്റ്, സോഡിയത്തിന്റെ കല്ലുപ്പ് റോക്ക് സാൾട്ട്, സോഡിയത്തിന്റെ കല്ലുപ്പ് റോക്ക് സാൾട്ട്. ഇനി അടുത്തത് ഇരുമ്പിന്റെ അയിരുകൾ. ഏതൊക്കെയാണ് ഇരുമ്പിന്റെ അയിരുകള്? ഇരുമ്പിന്റെ അയിര് ഒന്ന് ഹേമറ്റൈറ്റ്, ഒന്ന് ഹേമറ്റൈറ്റ്. ഇരുമ്പിന്റെ അയിര് ഇത് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ പലപ്പോഴും. ഹേമറ്റൈറ്റ് ഉണ്ട്. അടുത്തത് മാഗ്നറ്റൈറ്റ്, ഹേമറ്റൈറ്റ് മാഗ്നറ്റൈറ്റ്. അപ്പൊ ഇരുമ്പിന്റെ അയിരുകളാണ്, ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. ഹേമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്. അതുപോലെ തന്നെ ചോദിച്ചിട്ടുണ്ട് അയേൺ. എന്താണ്? Iron pyrites, iron pyrites, iron pyrites, iron pyrites. ഇനി അടുത്തത് സിഡറ്റൈറ്റ്. എന്താണ് സിഡറ്റൈറ്റ്? സിഡ സിഡറ്റൈറ്റ്. അപ്പൊ ഒന്ന് പഠിച്ചു വെച്ചേ എല്ലാവരും, ഇരുമ്പിന്റെ അയിരുകളൊന്ന് പഠിച്ചേ. Haematite, magnetite, iron pyrites, sudetite. ഇരുമ്പിന്റെ അയിരുകൾ haematite, magnetite, iron pyrites, sudetite. Clear ആയില്ലേ? ഇനി ലെഡ്. ലെഡിന്റെ വേറൊരു പേരെന്താ? ലെഡിനെ നമുക്ക് കറുത്തിയം എന്ന് വിളിക്കാം അല്ലെ? ലെഡ് അല്ലെങ്കിൽ കറുത്തിയം. ലെഡ് അല്ലെങ്കിൽ കറുത്തിയം എന്ന് പറയുന്ന ഈ ലോഹത്തിന്റെ അയിര് ഗലീനയാണ്. പി എസ് സി എപ്പോഴും ചോദിക്കാറുള്ളതാണ്, ലെഡ് അല്ലെങ്കിൽ കറുത്തിയത്തിന്റെ അയിര് ഗലീന. ഇനി അടുത്തത് ചെമ്പിന്റെ, നമ്മൾ ഇരുമ്പിന്റെ പഠിച്ചു, ഇനി ചെമ്പിന്റെയാ പഠിക്കണേ. ചെമ്പിന്റെ മാലക്കൈറ്റ്. ചെമ്പിന്റെ അയിരുകൾ ഒന്ന് മാലക്കൈറ്റും അടുത്തത് ചാൽക്കോ പൈറൈറ്റ്. എന്താണ്? Chalco malachite, chalco pyrite, chalco pyrite കേട്ടോ, ചാൽക്കോ പൈറൈറ്റ്. അടുത്തത് കുപ്രൈറ്റ് ചാൽക്കോസൈറ്റ്. എന്താണ്? Cuprite, cuprite, cuprite chalco cuprite chalcocite, cuprite chalcocite. അപ്പൊ ഒന്ന് പറഞ്ഞേ, ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് പഠിക്കാൻ, എന്നാലും നമ്മൾ നിർബന്ധമായിട്ടും പഠിച്ചു വെക്കേണ്ടതാണ്, പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്, നിങ്ങൾക്കറിയാം അല്ലെ? അപ്പൊ ഇരുമ്പിന്റെ അയിരുകൾ പറയോ? നമ്മളൊന്നും കൂടെ പറയാലോ. ഇരുമ്പിന്റെ അയിര് ഏതൊക്കെയാണ്? Haematite, magnetite, iron pyrites, sudetite. ഇരുമ്പിന്റെ അയിരുകൾ haematite, magnetite, iron pyrites, sudetite. Lead അല്ലെങ്കിൽ കറുത്തിന്റെ അയിര് ഗലീന. ചെമ്പിന്റെ അയിര് മാലക്കൈറ്റ്, ചെമ്പിന്റെ അയിര് മാലക്കൈറ്റ്, ചാൽക്കോ പൈറൈറ്റ്, ചെമ്പിന്റെ അയിര് മാലക്കൈറ്റ്, ചാൽക്കോ പൈറൈറ്റ്. പിന്നെ അടുത്തത് എന്താണ്? Cuprite chalcocite, cuprite chalcocite, malachite, chalcopyrite, cuprite chalcocite തുടങ്ങിയവ എന്തിന്റെ അയിരുകളാണ്? എന്തിന്റെയാണ്? ചെമ്പിന്റെയാണ്. ഇനി അടുത്തത് മഗ്നീഷ്യത്തിന്റെ അയിരുകൾ പഠിക്കൂ. മഗ്നീഷ്യത്തിന്റെ അയിരുകൾ ഏതൊക്കെ എന്ന് ചോദിച്ചാൽ മാഗ്നസൈറ്റ്. എന്താണ് മഗ്നീഷ്യത്തിന്റെ അയിരുകൾ? മാഗ്നസൈറ്റ് കേട്ടോ. മഗ്നീഷ്യത്തിന്റെ ഒരയിര് മാഗ്നസൈറ്റും. അടുത്തത് പി എസ് സി കൂടുതൽ ചോദിക്കാറുള്ളത് ഇതാണ്, ഡോളമൈറ്റ്. മഗ്നീഷ്യത്തിന്റെ അയിര് ഡോളമൈറ്റ് എന്തിന്റെ അയിരാണ് എന്നാ ചോദിക്കാറ് കൂടുതലും, മഗ്നീഷ്യത്തിന്റെ. ഇനി നമ്മൾ ലെഡ് കറുത്തിയമാണെന്ന് പറഞ്ഞു. ടിന്നിനെ നമ്മൾ അപ്പോൾ വെളുത്തിയം എന്ന് വിളിക്കും. ടിൻ അല്ലെങ്കിൽ വെളുത്തിയം, ടിൻ അല്ലെങ്കിൽ വെളുത്തിയത്തിന്റെ അയിര് കാസിറ്ററൈറ്റ്. എന്താ മക്കളെ? കാസിറ്ററൈറ്റ് കേട്ടോ, കാസിറ്ററൈറ്റ്. അപ്പൊ ഒന്ന് പറഞ്ഞ മാഗ്നീഷ്യത്തിന്റെ അയിര്, മാഗ്നീഷ്യത്തിന്റെ മാഗ്നസൈറ്റും ഡോളമൈറ്റും. കൂടുതൽ ഡോളമൈറ്റാ ചോദിക്കാറെന്ന് പറഞ്ഞു. മാഗ്നീഷ്യത്തിന്റെ അയിര് മാഗ്നസൈറ്റും ഡോളമൈറ്റും. ടിൻ അല്ലെങ്കിൽ വെളുത്തിയത്തിന്റെ അയിര് കാസിറ്ററൈറ്റ്. ലെഡ് അല്ലെങ്കിൽ കറുത്തിയത്തിന്റെ അയിര് ഗലീന. ചെമ്പിന്റെ അയിര് malachite, chalcopyrite, cuprite, chalcocite. ഇരുമ്പിന്റെ അയിര് ഹേമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ്, അയൺ പൈറൈറ്റീസ്, ആ.
അയൺ പൈറൈറ്റീസ്, പിന്നെ സിഡറ്റൈറ്റ്. എന്താണ്? സിഡറ്റൈറ്റ്. ഇനി അടുത്തത് നമ്മൾ കാൽസ്യത്തിന്റെ അയിരുകൾ പഠിക്കുന്നു. കാൽസ്യം കാൽസ്യം എന്ന ലോഹത്തിന്റെ അയിരുകൾ ഏതൊക്കെ? ഒന്ന് ഡോളമൈറ്റ്, വളരെ ഇമ്പോർട്ടന്റ് ആണ് ഡോളമൈറ്റ്. കാൽസ്യത്തിന്റെ ഒരയിര് ഡോളമൈറ്റ് ആണ്. അടുത്ത നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് ചുണ്ണാമ്പ് കല്ല്. ചുണ്ണാമ്പ് കല്ല് എന്ന് കാണണമെന്ന് നിർബന്ധമില്ല. ചുണ്ണാമ്പ് കല്ലിന് പകരം ചിലപ്പോൾ പി എസ് സി എന്ത് ചോദിക്കാം? ലൈം സ്റ്റോൺ എന്ന് ചോദിക്കാം. അപ്പൊ ചുണ്ണാമ്പ് കല്ലാണെങ്കിലും ലൈം സ്റ്റോൺ ആണെങ്കിലും ഒന്നാണെന്ന് മനസ്സിലാക്കുക. അത് കാൽസ്യത്തിന്റെ അയിരാന്ന് മനസ്സിലാക്കുക. അടുത്തത് ഏതാണ് കാൽസ്യത്തിന്റെ അയിര്? ജിപ്സ് ആണ് കേട്ടോ. അപ്പൊ കാൽസ്യത്തിന്റെ മൂന്ന് അയിരുകൾ പറയൂ: ഡോളമൈറ്റ്, ചുണ്ണാമ്പ് കല്ല്, ജിപ്സം. ചുണ്ണാമ്പ് കല്ലിന്റെ മറ്റൊരു പേരാണ് ലൈം സ്റ്റോൺ. ചുണ്ണാമ്പ് കല്ല് എന്ന് പറഞ്ഞാലും ലൈം സ്റ്റോൺ എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കാം. മലയാളത്തിലാണ് നമ്മളോട് ചോദിക്കണേ എന്നുള്ളത് കൊണ്ട് ചുണ്ണാമ്പ് കല്ലാ ചോദിക്കാൻ സാധ്യത. പക്ഷെ പറയാൻ പറ്റില്ലല്ലോ, ചിലപ്പോൾ ലൈം സ്റ്റോൺ എന്ന് ചോദിക്കാം. അപ്പൊ കാൽസ്യത്തിന്റെ അയിരുകൾ ഡോളമൈറ്റ്, ജിപ്സം, ചുണ്ണാമ്പ് കല്ല് അല്ലെങ്കിൽ ലൈം സ്റ്റോൺ ആണ്. അടുത്തത് ലിഥിയത്തിന്റെ അയിര് ഏതാണ്? ലിഥിയത്തിന്റെ അയിര് എന്താണ്? പെറ്റാലൈറ്റ്. ലിഥിയത്തിന്റെ അയിര് എന്താണ്? പെറ്റാലൈറ്റ്. അപ്പൊ ലിഥിയത്തിന്റെ അയിര് പഠിക്കൂ. പെറ്റാലൈറ്റ് ലിഥിയത്തിന്റെ അയിരാണ്. ലെപ്പിഡോലൈറ്റ് അടുത്തത് എന്താ? ലെപ്പിഡോലൈറ്റ്. അപ്പൊ പെറ്റാലൈറ്റ്, ലെപ്പിഡോലൈറ്റ് എന്നിവ എന്തിന്റെ അയിരാണ്? ലിഥിയത്തിന്റെ അയിരാണ്. ഉം. അടുത്തത് പൊട്ടാസ്യത്തിന്റെ അയിര് പറഞ്ഞേ. പൊട്ടാസ്യം. പൊട്ടാസ്യത്തിന്റെ അതിര് കർണാലൈറ്റ്. എന്താണ്? കർണ കർണാലൈറ്റ് ആണ് പൊട്ടാസ്യത്തിന്റെ അതിര്. അയിര് കർണാലൈറ്റ് അയിര് കേട്ടോ. പൊട്ടാസ്യത്തിന്റെ അയിര് കർണാലൈറ്റ്. അടുത്തത് ബേരിയത്തിന്റെ അയിര് എന്തിന്റെയാണ്? ബേരിയം എന്ന് പറയുന്ന ലോഹത്തിന്റെ അയിര്. ബേരിയത്തിന്റെ അയിര് ബറൈറ്റ്. അപ്പൊ കണ്ടാ കുറച്ചും കൂടെ മനസ്സിലാവും അല്ലെ? ബേരിയത്തിന്റെ അയിര് ബറൈറ്റ്, ബേരിയത്തിന്റെ അയിര് ബറൈറ്റ്. അപ്പൊ ഇത്രയും പഠിക്കും. ഇനി നാലെണ്ണം കൂടി ഉണ്ട്, ഒന്നും കൂടെ പറയാം. മാഗ്നീഷ്യത്തിന്റെ അയിര് മാഗ്നസൈറ്റ്, ഡോളമൈറ്റ്. ടിൻ അല്ലെങ്കിൽ വെളുത്തത്തിന്റെ അയിര് കാസിറ്ററൈറ്റ്. കാൽസ്യത്തിന്റെ അയിര് ഡോളമൈറ്റ്, ചുണ്ണാമ്പുകല്ല് അല്ലെങ്കിൽ ലൈംസ്റ്റോൺ, ജിപ്സം. ലിഥിയത്തിന്റെ അയിര് പെറ്റാലൈറ്റ്, ലെപ്പിഡോലൈറ്റ്. അടുത്തത് പൊട്ടാസ്യത്തിന്റെ അയിര് കർണാലൈറ്റ്, ബേരിയത്തിന്റെ അയിര് ബറൈറ്റ്. ഇരുമ്പിന്റെ അയിര് haematite, magnetite, iron pyrites, sudetite. Lead അല്ലെങ്കിൽ കറുത്തിയത്തിന്റെ അയിര് ഗലീന, ചെമ്പിന്റെ അയിര് മാലക്കൈറ്റ്, ചാൽക്കോ പൈറൈറ്റ്, കുപ്രൈറ്റ്, ചാൽക്കോസൈറ്റ്. മാഗ്നീഷ്യത്തിന്റെ അയിര് മാഗ്നസൈറ്റ്, ഡോളമൈറ്റ്. ടിൻ അല്ലെങ്കിൽ വെളുത്തീയത്തിന്റെ അയിര് കാസിറ്ററൈറ്റ്, കാൽസ്യത്തിന്റെ അയിര് ഡോളമൈറ്റ്, ചുണ്ണാമ്പ് അല്ലെങ്കിൽ ലൈംസ്റ്റോൺ, ജിപ്സം. ലിഥിയത്തിന്റെ അയിര് പെറ്റാലൈറ്റ്, ലെപ്പിഡോലൈറ്റ്. പൊട്ടാസ്യത്തിന്റെ അയിര് കർണാലൈറ്റ്, ബേരിയത്തിന്റെ അയിര് ബെറൈറ്റ്. ബേരിയത്തിന്റെ അയിര് ഏതാണ്? ബെറൈറ്റ്. ഇനി അടുത്തത് നാലെണ്ണം കൂടിയുള്ളൂ. ഒന്ന് പ്ലാറ്റിനാണ്. എന്താണ് പ്ലാറ്റിനത്തിന്റെ അയിര്? പ്ലാറ്റിനത്തിന്റെ അയിര് സ്പെറിലൈറ്റ്. എന്താണ് സ്പെറിലൈറ്റ്? പ്ലാറ്റിനത്തിന്റെ അയിരിന്റെ പേര് പഠിക്കുക, സ്പെറിലൈറ്റ്. സ്പെറിലൈറ്റ് എന്നുള്ളതാണ് പ്ലാറ്റിനത്തിന്റെ അയിര്.
അടുത്തത് സിൽവറിന്റെ അയിര്. എന്താണ് സിൽവറിന്റെ അയിര്? സിൽവറിന്റെ അയിര് അർജന്റൈറ്റ്. എന്താണ് അർജന്റൈറ്റ്? അർജൻ അർജന്റൈറ്റ്. അപ്പൊ സിൽവറിന്റെ അയിര് എന്താ? അർജന്റൈറ്റ്. ഇനി അടുത്തത് വനേഡിയത്തിന്റെ അയിര്. എന്താണ് വനേഡിയം? വനേഡിയത്തിന്റെ അയിര് പറയോ? വനേഡിയത്തിന്റെ അയിര് പാട്രോനൈറ്റ്. എന്താണ്? പാട്രോ ട്ടാ, പാട്രോ പാട്രോനൈറ്റ്. പാട്രോനൈറ്റ് ആണ് വനേഡിയത്തിന്റെ അയിര്. വനം, നൈറ്റ് രാത്രി, അത് ഓർത്തു വെച്ചാൽ മതി. ഈ രാത്രി വനത്തിലേക്കൊക്കെ പോവാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ് അല്ലെ? അപ്പൊ വനേഡിയം പാട്രോനൈറ്റ്. അടുത്തത് ക്രോമിയം. ക്രോമിയം ക്രോമിയം ക്രോമിയത്തിന്റെ അയിര് ക്രോമൈറ്റ്. ക്രോമിയത്തിന്റെ അയിര് ക്രോമൈറ്റ്. ഇത് ചോദിക്കും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട, കാരണം ഇത് നമുക്ക് ഉത്തരം എളുപ്പത്തിൽ കിട്ടും. അപ്പൊ ഇത്തരം ചോദ്യങ്ങളൊന്നും ചോദിക്കില്ല. ക്രോമിയത്തിന്റെ അയിര് ക്രോമൈറ്റ്, വനേഡിയത്തിന്റെ എതിര് അയിര് പാട്രോനൈറ്റ്. വനേഡിയത്തിന്റെ അയിര് പാട്രോനൈറ്റ് കേട്ടോ. സിൽവറിന്റെ എന്താ? അർജന്റൈറ്റ്. സിൽവർ അർജന്റൈറ്റ്. പ്ലാറ്റിനോ സ്പെറിലൈറ്റ്. പ്ലാറ്റിനത്തിന്റെ അയിര് സ്പെറിലൈറ്റ്, സിൽവറിന്റെ അയിര് അർജന്റൈറ്റ്, വനേഡിയത്തിന്റെ അയിര് പാട്രോനൈറ്റ്, ക്രോമിയത്തിന്റെ അയിര് ക്രോമൈറ്റ്. അപ്പൊ ഇന്ന് നമ്മൾ പഠിച്ചത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ലോഹങ്ങൾ അയിരുകൾ എന്ന് പറയുന്ന ഭാഗമാണ് അല്ലെ? അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നിത്യജീവിതത്തിലെ രസതന്ത്രം എന്ന് പറയുന്ന ഭാഗം നമ്മൾ പഠിച്ചു. ഓരോരോ ഭാഗങ്ങൾ, കെമിസ്ട്രി ഒന്നും അത്ര അധികം നമുക്ക് പഠിക്കാനില്ല. പെട്ടെന്ന് നമുക്ക് ഓരോ ദിവസവും ചെറിയ ചെറിയ ടോപ്പിക്കുകളായിട്ട് പഠിച്ചു തീർക്കാം. ചെറിയ ടോപ്പിക്കുകൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് അത്ര വലിയ ഭാരം വരില്ല. അപ്പൊ അങ്ങനെ എത്രയും പെട്ടെന്ന് നമ്മുടെ ടോപ്പിക്ക് നമുക്ക് അവസാനിപ്പിക്കണം. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഭംഗിയായിട്ട് ആവശ്യമുള്ള കുട്ടികളെ എഴുതിയെടുത്ത് തന്നെ പഠിക്കുക. കേൾക്കാനാ താല്പര്യം വെച്ചാൽ കേട്ട് പഠിക്കുക കേട്ടോ. അപ്പോ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ പറയുമ്പോൾ നിങ്ങൾ ഒപ്പം പറഞ്ഞു പഠിക്കുക. അപ്പൊ പറഞ്ഞു പഠിക്കുമ്പോൾ നമുക്കത് കുറച്ചും കൂടെ മനപ്പാടാവാനായിട്ട് ഉപകാരമാവും. അപ്പൊ എല്ലാവരും ഭംഗിയായിട്ട് ക്ലാസ് പഠിക്കുക. പഠിക്കുമ്പോൾ നിങ്ങൾക്ക് താല്പര്യമാവാണ്, പഠി പഠിപ്പിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ടീച്ചറുടെ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം ഇതുപോലെ തന്നെ മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.